നമ്മുടെ സിസാറയിലെ പ്രീമിയം കോട്ടൺ സൂപ്പറാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് ഒരു ഐറ്റം വരികയാണ്. ഫോർ എക്സൽ മുതൽ സെവൻ എക്സൽ വരെ. നല്ല പ്ലെയിനിൽ കണ്ടോ, നല്ല ഫ്ലെയറോട് കൂടി വരുന്ന നല്ല നെക്കൊക്കെ നല്ല അടിപൊളി. ഒരു സെവൻ എക്സൽ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഇതിന്റെ നെക്കോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. അടിപൊളി anarkali കട്ടിങ്, സൂപ്പർ. നെക്ക് കണ്ടില്ലേ? നല്ല സീക്വൻസും ത്രെഡൊക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ആയിരിക്കുന്നുണ്ട്. ഫ്ലെയറാണ് കേട്ടോ. താഴെ ബോർഡറിലും ഇതുപോലെ ഫ്രണ്ടിലും ബാക്ക് പോർഷനിലും അതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരേപോലെ സൂപ്പറാണ്. നല്ല ത്രീ ഫോർത്ത് സ്ലീവിൽ ഇതുപോലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡോറീസ് ഉണ്ടാവും സൈഡിൽ കേട്ടോ. നല്ല അടിപൊളി പാൻറ് വരുന്നു. ഒരു സെമി പലാസോ സൂപ്പറാണ്. നല്ല വെയ്റ്റ്ലെസ് ഷോൾ കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ സ- ചുരിദാർ റിപ്പീറ്റ് ആട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. സൂപ്പർ. ഇതാ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഫോർ മുതൽ സെവന് വരെ.